മുറി വാടകയെച്ചൊല്ലി തിരുവമ്പാടി പഞ്ചായത്തും വി എഫ് പി സി കെയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എഴുപത് ലക്ഷം രൂപയുടെ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കൃഷി വികസന യോജന പദ്ധതിയിൽ എഴുപത് ലക്ഷത്തോളം രൂപ വിലയുള്ള ഇരുപത്തിയഞ്ച് മെഷീനറികൾ പുല്ലൂരാമ്പാറ Vegetable and Fruit Promotion Council കേന്ദ്രത്തിൽ ഇറക്കിയത്.
കാർഷികോൽപ്പന്നങ്ങളുടെ സംസ്കരണത്തിനും വൈവിധ്യവൽക്കരണത്തിനുമായി അനുവദിച്ച എഴുപത് ലക്ഷം രൂപയുടെ യന്ത്രസാമഗ്രികളാണ് ചട്ടങ്ങളിൽ കുടുങ്ങി നശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തും നടത്തിപ്പ് ഏജൻസികളും തമ്മിലുള്ള ശീതസമരമാണ് കാർഷിക സംസ്കരണ കേന്ദ്രം ചുവപ്പ് നാടയ്ക്കുള്ളിൽപ്പെടാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ കൃഷി വികസന യോജന പദ്ധതിയിൽ എഴുപത് ലക്ഷത്തോളം വിലയുള്ള ഇരുപത്തഞ്ച് മെഷീനറികൾ പുല്ലൂരാമ്പാറ Vegetable and Fruit Promotion Council കേന്ദ്രത്തിൽ ഇറക്കിയത്. ജില്ലയിൽ ആദ്യമായാണ് സൗജന്യമായി ഈ പദ്ധതി ലഭിക്കുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്തുമായി വി എഫ് പി സി കെ വാടക കരാർ ഉറപ്പിച്ച് വാടക ലഭ്യമാക്കാത്തതിനാൽ മെഷീനറി പ്രവർത്തിപ്പിച്ച് കേന്ദ്രം സജ്ജമാക്കാൻ പഞ്ചായത്ത് അനുവദിച്ചില്ല. ഒരു വർഷം വാറന്റിയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെ പലതും തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണ്. ചക്കയുടെ വിവിധ ഉൽപ്പന്ന നിർമ്മാണം, നേന്ത്രക്കായ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, ജാതിക്ക തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ സംസ്കരണം, മരച്ചീനി, മറ്റ് പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ സംസ്കരണം, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം എന്നിവയ്ക്കുള്ള മെഷീനറിയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. Power sifter, freezer, cutting table, vegetable cutter, dryer, banana slider, trolley, sealing machine തുടങ്ങി ഇരുപത്തഞ്ച് മെഷീനുകളാണ് ഇറക്കിയിരുന്നത്. എന്നാൽ ട്രയൽ റൺ നടത്താൻ പോലും സാധിച്ചിട്ടില്ല. മൂവായിരം രൂപ വാടക പ്രകാരം മുറി തരണമെന്നാവശ്യപ്പെട്ട് വി എഫ് പി സി കെ പഞ്ചായത്തിന് കത്ത് നൽകുകയും ഇതനുസരിച്ച് സർക്കാരിലേക്ക് പഞ്ചായത്ത് അനുവാദത്തിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ചിന് കർഷകർക്ക് പ്രയോജനമുള്ള സ്ഥാപനം എന്ന നിലയിൽ മൂവായിരം രൂപ വാടകയ്ക്ക് വി എഫ് പി സി കെക്ക് കെട്ടിടം പതിനെട്ട് മാസത്തേക്ക് അനുവദിക്കാൻ സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ വാടകയ്ക്ക് അപേക്ഷിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള വാടക ലഭിക്കണമെന്ന് പഞ്ചായത്തും സർക്കാർ ഉത്തരവിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലുള്ള വാടക നൽകാമെന്ന് വി എഫ് പി സി കെയും പറയുന്നതാണ് ഇപ്പോഴത്തെ തർക്കത്തിന് കാരണം. News bureau, Thiruvambady.